എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടി ചായ. മഴയൊക്കെ മാറി ഓണം വന്നു. പൂക്കളും തുമ്പികളും ഒക്കെ ആയിട്ട് പറന്ന് നല്ലൊരു അന്തരീക്ഷമായി. എവർഗ്രീൻ നഴ്സറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായ ചെടികൾ, അതായത് യുജീനിയ തുമ്പത്ത് ചുമന്ന് അടിയിൽ പച്ചക്കളറായിട്ട് യുജീനിയ വന്നിട്ടുണ്ട്. പല വിധത്തിലും പല കളറിലുമുള്ള പല റോസ ചെടികൾ വന്നിട്ടുണ്ട്. എന്ത് വേണ്ട, നിങ്ങൾക്ക് വേണ്ട എല്ലാ ചെടികളും എത്തിയിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് നിങ്ങൾക്ക് ചെടികൾ വെക്കണമെങ്കിൽ നമ്മുടെ വരിക. നിങ്ങൾക്ക് യുജീനിയ തൊട്ട് റോസ് തൊട്ട് ജമന്തി, ജമന്തികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൊതിച്ചു പോകും. മഞ്ഞ, വെള്ള, പച്ച, പല നമ്മൾ കാണാത്ത വിധത്തിലുള്ള ജമന്തികളും അങ്ങനെയുള്ള എല്ലാ ചെടികളും വന്നിട്ടുണ്ട്. സൺഡേ മൺഡേ നിങ്ങൾക്ക് കണ്ടറിയാം കാഴ്ചയിൽ. ഏതെങ്കിലും ചെടികൾ വാങ്ങിക്കുന്നെങ്കിൽ ഇപ്പോൾ വാങ്ങിക്കുക. ഇപ്പോൾ ചെടികൾ വെക്കാൻ നല്ല സമയമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.